കാലത്തിന്റെ സങ്കീർണതകളും ജീവിതത്തിന്റെ സമസ്യകളും എഴുത്തിൽ പകർത്തി ഒരു തലമുറയെ സ്വാധീനിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരന് ഇന്ന് 91-ാം പിറന്നാൾ. കർമ്മമേഖലകളിലെല്ലാം അതുല്യമായ സംഭാവനകൾ നൽകിയ അപൂർവ വ്യക്തിത്വമാണ് എംടിയുടേത്. തലമുറകളുടെ സ്നേഹവാത്സല്യങ്ങളും സ്നേഹാദരങ്ങളും ഒരേ അളവിൽ പിടിച്ചു വാങ്ങിയ അതുല്യ പ്രതിഭ. 1933-ാം ആണ്ടിൽ കർക്കടക മാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരാണ് സ്വദേശം. അച്ഛൻ പുന്നയൂർക്കുളം ടി നാരായണൻ നായരും അമ്മ ശ്രീമതി അമ്മാളു അമ്മയും. നാലാൺമക്കളിൽ ഏറ്റവും ഇളയാളായിരുന്നു എംടി. തന്റെ ആത്മകഥാംശമുള്ള കൃതികളിൽ വ്യക്തമാക്കിയിരിക്കുന്നത് പോലെ ഇല്ലായ്മകളും വല്ലായ്മകളും നിറഞ്ഞ ഒരു ബാല്യമായിരുന്നു അദ്ദേഹത്തിന്റേത്. Malamakkavu elementary school, Kumaranellur high school എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് 1953-ൽ രസതന്ത്രത്തിൽ ബിരുദം നേടി. ബിരുദം പൂർത്തിയാക്കിയ ശേഷം കുറച്ചുകാലം അധ്യാപകനായി ജോലി നോക്കി. തുടർന്ന് 1957-ൽ മാതൃഭൂമിയിൽ സബ് എഡിറ്ററായി ജോലിയിൽ പ്രവേശിച്ചു. കോളേജ് പഠനകാലത്ത് രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ ചെറുകഥ പ്രസിദ്ധീകൃതമായി. എന്നാൽ 50കളുടെ രണ്ടാം പകുതിയിലാണ് സജീവ സാഹിത്യകാരൻ എന്ന നിലയ്ക്കുള്ള എംടിയുടെ പ്രവർത്തനങ്ങൾക്ക് ചിറകുമുളയ്ക്കുന്നത്. പാതിരാവും പകൽ വെളിച്ചവും എന്ന ആദ്യ നോവൽ ആഴ്ചപ്പതിപ്പിൽ ലക്കങ്ങളായി പ്രസിദ്ധീകരിച്ചു. 1958-ൽ പുറത്തിറങ്ങിയ നാലുകെട്ടാണ് ആദ്യം പുസ്തകരൂപത്തിൽ പുറത്തുവന്നത്. തകരുന്ന നായർ തറവാടുകളിലെ വൈകാരിക പ്രശ്നങ്ങളും മരുമക്കത്തായത്തിനെതിരെ ചൂണ്ടുവിരലുയർത്തുന്ന ക്ഷുഭിത യൗവനങ്ങളുടെ കഥയും പറഞ്ഞ നോവൽ 1959-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. കഥകൾ ആത്മാവിൽ നിന്നൊഴുകുമ്പോൾ കവിതയാകുന്നു എന്നാണ് എംടിയുടെ പക്ഷം. എന്റെ സാഹിത്യ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് കൂടല്ലൂരിനോടാണെന്നും എംടി പറയുന്നു. തനിക്ക് സുപരിചിതമായ ഈ ഗ്രാമമാണ് തന്റെ ഭൂരിപക്ഷം കൃതികളുടെയും പശ്ചാത്തലമെന്നും അതിലൂടെ ഒഴുകുന്ന പുഴ തന്റെ ജീവധമനിയാണെന്നും ഈ ഗ്രാമം തനിക്ക് ബിംബങ്ങളും വാക്കുകളും തന്നുവെന്നും സ്നേഹത്തോടെ എംടി വിനയാന്വിതനാകുന്നു. പരിചിതമായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പിന്നീടുള്ള വർഷങ്ങളിൽ കാലാതിവർത്തിയായ പല നോവലുകളും അദ്ദേഹം എഴുതി. കാലം, അസുരവിത്ത്, വിലാപയാത്ര, മഞ്ഞ്, NB മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബി പൊന്ന്, രണ്ടാമൂഴം തുടങ്ങിയ നോവലുകൾ. കൂടാതെ വായനക്കാർ നെഞ്ചോട് ചേർത്ത ഒട്ടനവധി പ്രസിദ്ധമായ ചെറുകഥകളും നോവലെറ്റുകളും.
1984-ലാണ് രണ്ടാമൂഴം പുറത്തുവരുന്നത്. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാഭാരതം കഥയിലെ പല ഏടുകളും ഭീമന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കിക്കാണുന്ന വിധത്തിൽ എഴുതിയ ജനസ്വീകാര്യതയേറെ ലഭിച്ച കൃതിയായിരുന്നു അത്. അതിനുശേഷം 90-കളിലാണ് വാരണാസി പുറത്തുവന്നത്. 1957-ൽ മാതൃഭൂമിയിൽ സബ് എഡിറ്ററായി ജോലിയിൽ പ്രവേശിച്ച എംടി 1968-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായി. 1981-ൽ ആ സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. 1989-ൽ പീരിയോഡിക്കൽസ് എഡിറ്റർ എന്ന പദവിയിൽ തിരികെ മാതൃഭൂമിയിലെത്തി. മാതൃഭൂമിയിൽ നിന്ന് വിരമിച്ച ശേഷം കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായും പിന്നീട് തുഞ്ചൻ സ്മാരക സമിതിയുടെ അധ്യക്ഷനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. നിലവിൽ തുഞ്ചൻ സ്മാരക സമിതിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. 1996 ജൂൺ 22-ന് കാലിക്കറ്റ് സർവകലാശാല ഓണററി ഡീലിറ്റ് ബിരുദം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അമേരിക്ക, ഫിൻലാൻഡ്, റഷ്യ, ചൈന എന്നിവിടങ്ങളും പല അറബ് രാഷ്ട്രങ്ങളും അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. എംടി വാസുദേവൻ നായരുടെ 9 ചെറുകഥകളെ ആസ്പദമാക്കി ഒരുക്കുന്ന ആന്തോളജി ചിത്രം മനോരഥങ്ങൾ പ്രേക്ഷകരിലേക്കെത്തുന്നു. മലയാളത്തിലെ മുൻനിര നടീനടന്മാരെല്ലാം അണിനിരക്കുന്ന ചിത്രം OTTയിലൂടെ 9 എപ്പിസോഡുകളായാവും പ്രേക്ഷകരിലെത്തുക. പ്രിയദർശൻ, സന്തോഷ് ശിവൻ, ജയരാജ്, രതീഷ് അമ്പാട്ട്, എംടിയുടെ മകൾ അശ്വതി, രഞ്ജിത്ത്, മഹേഷ് നാരായണൻ, ശ്യാമപ്രസാദ് എന്നിവരാണ് സംവിധായകർ. ചിത്രത്തിന്റെ ട്രെയിലർ എംടിയുടെ ജന്മദിനമായ ഇന്ന് ജൂലൈ 15-ന് പുറത്തിറക്കും. കൂടല്ലൂരിന്റെ കഥാകാരന്, നിളയുടെ സാഹിത്യകാരന്, മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരന് എംടിക്ക് ജന്മദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.